നമസ്കാരം, ഞാൻ Dr.VinodRaj. Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴുത്തിൽ നിന്നും കൈയിലേക്ക് വരുന്ന ഞരമ്പുകൾ കഴുത്തിൽ വെച്ച് ഞെരുങ്ങുമ്പോൾ ഉണ്ടാവുന്ന വേദന, നടുവിൽ നിന്നും കാലിലേക്ക് വരുന്ന ഞരമ്പുകൾ നടുവിൽ നിന്ന് ഞെരുങ്ങുമ്പോൾ കാലിലേക്കുണ്ടാവുന്ന വേദന, ഇത് എന്തുകൊണ്ടാണ്? ഡിസ്ക് ബൾജ് മാത്രമാണോ ഇതിനൊരു പ്രശ്നം? ഇത് എങ്ങനെയൊക്കെ പരിഹരിക്കാം? ഇതൊക്കെ നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണാം. കഴുത്തിൽ നിന്നും നടുവിൽ നിന്നും ഒക്കെ കൈയിലേക്കും കാലിലേക്കും വരുന്ന പ്രധാന ഞരമ്പുകൾ. ഇപ്പം കയ്യിലേക്കാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ പറയുമ്പോൾ median nerve, ulnar nerve, radial nerve, അങ്ങനെ മൂന്ന് നെർവുകൾ പറയുമെങ്കിൽ മൂന്ന് നെർവ് മാത്രമല്ല, നമ്മളുടെ ശരീരത്തിലെ ഓരോ പേശികൾക്കും ഒരു നെർവ് എൻഡിങ് ഉണ്ട്. അതിന് നമ്മൾ മയോട്ടോംസ് എന്ന് പറയും. ഇപ്പോൾ കഴുത്ത് മുന്നോട്ട് അനക്കുന്ന ഒന്ന് ഒരു പേശിയാണ്, പുറമോട്ട് അനക്കുന്ന ഒരു പേശിയാണ്, സൈഡിലേക്ക് ഒന്നാണ്. അങ്ങനെ ഓരോന്നിനും ഓരോന്നും നമുക്ക് ഓരോ ലെവലിലുള്ള മയോട്ടോംസ് ഉണ്ട്. ഇതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങൾക്കും സ്പർശനം തരുന്നതിന് ഒരു ഡെർമറ്റോമുണ്ട്, നമ്മൾ സ്പർശനം തരുന്ന ഭാഗത്ത്. അപ്പോൾ ഇതിൽ എന്ത് ഞരമ്പിനാണോ പ്രശ്നം ഉണ്ടാകുന്നത്, ആ ഇപ്പം മയോട്ടോമിനാണെങ്കിൽ അവിടെ ബലക്ഷയം സംഭവിക്കും, ഡെർമറ്റോമാണെങ്കിൽ നമുക്ക് പുകച്ചിലും നീറ്റിലും അങ്ങനെയുള്ള സ്പർശനക്കുറവും ഇതൊക്കെ ആയിരിക്കും അനുഭവിക്കുന്നത്. എന്നാൽ ഈ പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട കയ്യിലേക്കും കാലിലേക്കും ഞരമ്പുകൾ ഞെരുങ്ങുമ്പോൾ ആ പെട്ടെന്ന് നമുക്കുണ്ടാവുന്ന ഒരു റേഡിയേറ്റിംഗ് പെയിൻ ആയിരിക്കും. മേളിൽ നിന്നും താഴേക്കൊരു വേദന വരും. അത് എപ്പോഴും ഒരുപോലെ ആയിരിക്കത്തില്ല. ഏത് ഞരമ്പാണോ ഞെരുങ്ങപ്പെടുന്നത് ആ ഞരമ്പിൻ്റെ കോഴ്സിലായിരിക്കും പെയിന്. ഇപ്പം നമുക്ക് മീഡിയൻ നെർവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയുടെ തള്ളവിരലും നടുക്കത്തെ ചൂണ്ടുവിരലും നടുക്കത്തെ വിരലും പകുതിയായിരിക്കും. അൾനാറാണെങ്കിൽ മറ്റേ രണ്ട് വിരലുകൾക്കായിരിക്കും. റേഡിയലാണെങ്കിൽ കൈക്ക് പിൻവശത്തായിരിക്കും. അപ്പം ഇങ്ങനെ ഓരോ ഞരമ്പുകൾക്കും ഓരോന്നുണ്ട്. ഇപ്പം ഇങ്ങനെ കയ്യിലേക്കും കാലിലേക്കും ഞരമ്പ് ഞെരുങ്ങുന്നത് വഴി വരുന്ന വേദനയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് റാഡിക്കുലോപ്പതി. കഴുത്തിലാണെങ്കിൽ നമ്മൾ സെർവൈക്കൽ റാഡിക്കുലോപ്പതി എന്നും നടുവിലാണെങ്കിൽ നമ്മളതിനെ സയാറ്റിക്കാണ്, ലംബർ റാഡിക്കുലോപ്പതി എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ സയാറ്റിക്കാണ് സാധാരണ പറയാറുള്ളത്. എങ്കിലും അതിന് ലംബർ റാഡിക്കുലോപ്പതി എന്നും പറയാറുണ്ട്. അത്ര കോമൺ അല്ലെങ്കിലും റെയറായിട്ട് നമ്മളുടെ പുറത്തും, അതായത് നമുക്ക് തൊറാസിക് ലംബർ റാഡിക്കുലോപ്പതി എന്നും പറയാം. ഇങ്ങനെ മൂന്ന് ലെവലുകളിലും നമുക്ക് ഞരമ്പുകൾ ഞെരുങ്ങുമ്പോൾ ആണ് നമുക്ക് ഈ കയ്യിലേക്കും കാലിലേക്കും പ്രവഹിക്കുന്ന വേദന ഉണ്ടാവുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഞരമ്പ് ഞെരുങ്ങുന്നത്? കഴുത്തിലായാലും നടുവിലായാലും നമ്മൾ സാധാരണ ഡിസ്ക് ബൾജ് കൊണ്ടാണ് എന്ന് പറയും. എങ്കിൽ ഡിസ്ക് ബൾജ് മാത്രമല്ല കാരണങ്ങൾ, ഡിസ്ക് ബൾജും ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് സാധാരണ ഡിസ്ക് ഹെർണിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഡിസ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മുടെ രണ്ട് കശേരുക്കൾക്കിടയിൽ ജെല്ലി പോലുള്ള വെള്ളം നിറച്ച് ജലാംശമുള്ള ഒരു മെറ്റീരിയലാണ് ഡിസ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ജലാംശം നിറച്ച് ന്യൂക്ലിയസ് പൾപ്പോസസും പുറകിലുള്ള ആനുലർ ലിഗമെൻറ്റും ഉണ്ട്. അപ്പോൾ ഇത് സാവകാശം സാവകാശം പൊട്ടി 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 ഈ ഡിസ്ക് വെളിയിലേക്ക് തള്ളി വന്ന് അങ്ങനെ വന്ന് വെളിയിലോട്ട് പോകുന്ന ഈ ഞരമ്പിനെ ഞെരുങ്ങുമ്പോഴാണ് കയ്യിലേക്കുള്ള വേദന ഉണ്ടാകുന്നത്. കഴുത്തിൻ്റെ ഭാഗത്താണെങ്കിൽ നടുവിൻ്റെ ഭാഗത്ത് ഇതുപോലെ തന്നെ നടുവിൻ്റെ ഭാഗത്താണെങ്കിൽ നമുക്ക് കാലിലേക്ക് സയാറ്റിക്ക ഉണ്ടാകുന്നു. അപ്പം ഇങ്ങനെ ഈ ഡിസ്ക് ഹെർണിയേഷൻ കൊണ്ടുണ്ടാകുന്നത് റേഡിയേറ്റിംഗ് പെയിന് ഒരു കോസാണ്. പക്ഷെ അത് ഒരു കോസ് മാത്രമാണ്. ഇനി ഇത് മാത്രമല്ല അതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ തന്നെ നമ്മളുടെ ഡിസ്കുകൾക്ക് ഡീഹൈഡ്രേഷൻ കൊണ്ടും അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ട് പതുക്കെ ഡീജനറേഷൻ ഉണ്ടാവുകയും അങ്ങനെ കശേരുക്കൾക്ക് തേയ്മാനം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന വഴി നമുക്ക് സാവകാശം സാവകാശം ഈ ഡിസ്കുകൾ കശേരുക്കൾക്കിടയിലുള്ള സ്പേസ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ മേളിലും താഴത്തെയും കശേരുക്കൾക്ക് ഇടയിൽ ഇത് പയ്യെ പയ്യെ ഈ ഞരമ്പ് ഞെരുങ്ങാൻ സംഭവിക്കുക. അങ്ങനെ ഡിസ്ക് അങ്ങനെ ഡീജനറേറ്റീവ് ഡിസീസ് കൊണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ടാവുന്നത്. പിന്നത്തെ ഒരു കാരണം സ്റ്റിനോസിസ് എന്ന് പറയും. അതായത് നമ്മളുടെ കശേരുക്കൾ തേയുക. കശേരുക്കൾ തേഞ്ഞ് തേഞ്ഞ് ഈ ഞരമ്പുകൾ വെളിയിലേക്ക് പോകുന്ന ചെറിയ സ്പേസ് ഉണ്ട്. ആ ഫൊറാമൻ സ്റ്റീനോസ്, ആ സ്പേസ് കുറയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത് പതുക്കെ പതുക്കെ തേയ്മാനം കാരണം പതുക്കെ അതിന് ചുറ്റുപാടുള്ള എല്ലിന് ചുറ്റുമുള്ള സ്ഥലമെല്ലാം തേയുകയും അതിൻ്റെ ഇടയിൽ ഈ ഞരമ്പ് ഞെരുങ്ങുകയും ചെയ്യുമ്പോൾ അങ്ങനെ റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കയ്യിലേക്കും കാലിലേക്കും ഈ റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ടാവാനുള്ള കാരണങ്ങൾ. ഇനി ഇതിൻ്റെ ചികിത്സ വളരെ പ്രധാനമാണ്. കാരണം ചികിത്സ എന്ന് പറയുമ്പോൾ നമുക്ക് പറയുന്ന പോലെ നമുക്ക് മരുന്ന് കൊണ്ട് ഒരു പരിധി വരെ അതിൻ്റെ നീർക്കെട്ടും മറ്റു കാര്യങ്ങളും മാറ്റാമെങ്കിൽ പോലും ഇതിൻ്റെ പ്രധാന കോസ് എന്താണ്, ഞരമ്പ് ഞെരുങ്ങാനുള്ള കോസ് എന്ന് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മിക്കവാറും എല്ലാ ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാരണങ്ങൾക്കും ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് മേളത്തെ താഴത്തെ കശേരുക്കൾ അടുത്ത് വരിക. അപ്പോൾ തീർച്ചയായിട്ടും പേശികളുടെ ബലക്ഷയം ഒരു പ്രധാന ഘടകമാണ്. അപ്പം ബലം ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന്, രണ്ട് ഇതിനിടയിൽ സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളത് രണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നിൽ ഡീകംപ്രഷൻ തെറാപ്പി വഴിയോ അല്ലെങ്കിൽ സ്പൈനൽ ട്രാക്ഷൻ വഴിയോ അല്ലെങ്കിൽ സ്പൈനൽ മാനിപ്പുലേഷൻ വഴിയോ ഒക്കെ തന്നെ ഇതെങ്ങനെയെങ്കിലും ഇതിൻ്റെ ഇടയിൽ സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അങ്ങനെ മാറ്റുക, സ്പേസ് ഉണ്ടാക്കുക. മൂന്ന് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് ന്യൂറൽ മൊബിലൈസേഷൻ അല്ലെങ്കിൽ ന്യൂറൽ ഫ്ലോസ് അല്ലെങ്കിൽ ന്യൂറൽ ഗ്ലൈഡ് എന്ന് പറയും. അത് ഞരമ്പിനെ ഇത് എക്സ്പെർട്ടായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ കൃത്യമായിട്ട് ഏത് ഞരമ്പാണോ ഞെരുങ്ങിയിരിക്കുന്നത് ആ ഞരമ്പിനെ നമുക്ക് വളരെ കൃത്യമായ രീതിയിൽ ഫ്ലോസ് ചെയ്യുകയും ഗ്ലൈഡ് ചെയ്യുകയും ചെയ്ത വഴി അത് വളരെ നമുക്ക് ആ കയ്യിലേക്ക് പ്രവഹിക്കുന്ന വേദന നമുക്ക് ട്രീറ്റ്മെൻറ്റ് ടേബിളിൽ തന്നെ വെച്ച് തന്നെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെ അത് കുറയ്ക്കുക. പിന്നെ ഈ പറഞ്ഞ നെർവ് കണ്ടക്ഷൻ ഒന്ന് കൂട്ടാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ്, IFT പോലോ ടെൻസ് പോലോ അല്ലെങ്കിൽ ഫാരഡിക് കറണ്ടോ ഏതെങ്കിലും ഒരു ഇലക്ട്രിക്കൽ മൊഡാലിറ്റി യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കയ്യിലേക്ക് പ്രവഹിക്കുന്ന വഴി ആ ഞരമ്പിലുണ്ടാകുന്ന നീർക്കെട്ടിന് ഒരു നല്ല രീതിയിലുള്ള ആശ്വാസം ലഭിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട ഇതിനെല്ലാം ഉള്ള ഹോം പ്രോഗ്രാംസ് ഉണ്ട്. അത് ഇച്ചിരി ഡീറ്റെയിൽ ഇത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഈ വീഡിയോയിലെ സ്കോപ്പിലേക്ക് നിൽക്കാത്തതുകൊണ്ട് അതിനപ്പുറത്ത് പോകുന്നതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോ ഇട്ടിടാം. ഇതിന് മുമ്പ് ഞാൻ പല വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കുറേശ്ശെ കുറേശ്ശെ ഇത് ക്രോഡീകരിച്ചല്ലെങ്കിൽ പോലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് റാഡിക്കുലോപ്പതി കൊണ്ട് കയ്യിലേക്ക് പോകുന്ന ഓരോ ഞരമ്പുകൾക്കുള്ള വേദന, കാലിലേക്ക് വരുമ്പോൾ ഓരോ ഞരമ്പുകൾക്കുള്ള വേദനയ്ക്കുള്ള വ്യായാമങ്ങൾ, അങ്ങനെ ഓരോ വ്യായാമങ്ങൾ ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ഇടാം. ഇപ്പം കഴുത്തിലും നടുവിലും ചില സമയങ്ങളിൽ പുറത്തും ഉണ്ടാവുന്ന കശേരുക്കൾക്കിടയിൽ ഉണ്ടാവുന്ന ഞരമ്പിൻ്റെ ഞെരുക്കത്തിനുള്ള കാരണങ്ങളും അതുവഴി ഉണ്ടാവുന്ന വേദന എങ്ങനെയൊക്കെയാണെന്നും ആ വേദനയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റും ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും കാണുന്നതിന് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.